നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യിൽ Brazil ഇന് ഇന്ന് നിലനിൽപ്പിന്റെ പോരാട്ടമാണ്. ഇന്നെന്ന് പറയുമ്പോൾ ഇന്നാണ് ലാസ് വേഗാസിൽ കളി നടക്കുന്നതെങ്കിലും നമുക്കത് ഇന്ത്യൻ സമയം പറയുമ്പോൾ നാളെ രാവിലെ 6:30-നാണ് കളി. എതിരാളികൾ പരാഗ്വയാണ്. ആദ്യ കളി കോസ്റ്റാറിക്കയോട് വിജയിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ Brazil ഇന് ഈ കളി വിജയിച്ചേ പറ്റൂ. കഴിഞ്ഞ കളിയിൽ Brazil ഇറക്കിയ ടീമിൽ നിന്ന് ആദ്യ 11-ൽ എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ? ഇന്നലെ കോച്ച് Dorival ജൂനിയറും മാർക്കിനോസും മാധ്യമപ്രവർത്തകരെ കണ്ടിരുന്നു പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിന്റെ ഭാഗമായിട്ട്. ആ ഘട്ടത്തിൽ ഈ ചോദ്യം Dorival ജൂനിയറിനോട് വരുന്നു, ടീമിൽ മാറ്റമുണ്ടാകുമോ? അതിനുള്ള അദ്ദേഹത്തിന്റെ മറുപടിയാണ് നമ്മൾ പരിശോധിക്കുന്നത്. പിന്നെ എന്തായിരിക്കും Brazil ഇന്റെ 11 എന്നുള്ളത് നമ്മൾ നോക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: തീർച്ചയായിട്ടും എന്താണ് നമ്മൾ ചെയ്യുന്നത്, എന്താണ് നമ്മൾ നേടാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്. നമ്മുടെ വർക്ക് പ്രാക്ടിക്കലി ആരംഭിച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നു നല്ല രൂപത്തിൽ പ്രോഗ്രസ് ചെയ്ത് പോകുന്നുണ്ട് എന്ന്. ഓൾറെഡി നല്ല രൂപത്തിൽ ടീമിന് ബാലൻസ് വന്നിട്ടുണ്ട്, അത് വെച്ചാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ശരിയാണ്, നേച്ചുറലി കഴിഞ്ഞ കളിയിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള റിസൾട്ട് നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, അതെല്ലാവരും ആഗ്രഹിച്ചിരുന്നതുമാണ്. പക്ഷേ ആ റിസൾട്ട് വെച്ച് മാത്രം കാര്യങ്ങളെ കാണരുത്. ആ കളിയിൽ നമ്മൾ എത്ര മികച്ച രൂപത്തിൽ കളിച്ചു എന്നതുകൂടി നോക്കണം. എതിരാളികളെ അവരുടെ പെനാൽറ്റി ബോക്സിലേക്ക് ഒതുക്കാൻ നമ്മുടെ ആക്രമണങ്ങൾക്ക് കഴിഞ്ഞിരുന്നു എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പൊ ഞാനിപ്പം ചിന്തിക്കുന്നത് മാനസികമായിട്ടൊരു ശാന്തത വേണം, കോൺഫിഡൻസ് നമുക്കുണ്ടാവണം, എന്താണ് നമ്മൾ ചെയ്യുന്നത് എന്നുള്ളതിലൊരു വിശ്വാസം ഉണ്ടാവണം. അങ്ങനെ എല്ലാ മത്സരങ്ങളിലും ഓരോ കാര്യങ്ങളിൽ ഇങ്ങനെ ഡൗട്ട് ജനറേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല, ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ വിചാരിക്കുന്നത് നമ്മളിപ്പോൾ നല്ല രൂപത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ആവശ്യത്തിനുള്ള എക്സ്പീരിയൻസ് ഈ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ എനിക്കുണ്ട് താനും. ബ്രസീലിയൻ ടീമിന് വേണ്ടി നല്ലത് വരുത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം കഴിഞ്ഞ കളിയിൽ ടീമിനെ തന്നെ നിലനിർത്തുമെന്നാണ് ഇപ്പം അദ്ദേഹം നൽകുന്ന സൂചന. ആദ്യ 11 Alisson, Danilo, Eder Militao, Marquinhos, Guilherme Arana, then Bruno Guimaraes, Joao Gomes, Lucas Paqueta. മുന്നേറ്റങ്ങൾ നയിക്കാൻ Raphinha, Rodrygo, Vini Junior. ഈ ടീമിനെ തന്നെ അദ്ദേഹം നിലനിർത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ ട്രെയിനിങ് സെഷനുകളിൽ നിന്നുള്ള സൂചനകളും അത് തന്നെയാണ്. ചുരുക്കത്തിൽ ടീമിൽ മാറ്റം വരുത്താതെ അനാവശ്യമായിട്ട് ഒരു കളി കഴിയുമ്പോഴേക്കും മാറ്റങ്ങൾ ഉണ്ടാക്കി പാനിക് ആക്കാതെ താരങ്ങളിൽ വിശ്വാസം അർപ്പിക്കുക, പ്രോസസ്സിൽ വിശ്വാസം അർപ്പിക്കുക, അതിന് റിസൾട്ട് വരുമെന്ന പ്രതീക്ഷയിൽ കോച്ച് Dorival Junior ഇരിക്കുന്നു. ആ പ്രതീക്ഷയോടെ തന്നെ ആരാധകരും കളി കാണാനിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.